Welcome to Doctor's Tip episode number three. മിക്കപ്പോഴും ഒരു ഡെന്റിസ്റ്റിനെ കാണുമ്പോൾ പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ഏത് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യണം, ഏത് പേസ്റ്റ് യൂസ് ചെയ്യണം? ടൂത്ത് ബ്രഷസ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സോഫ്റ്റ് ബ്രിസ്റ്റൽസ് ഉള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നതായിരിക്കും മികച്ചത്. ഹാർഡ് ടൂത്ത് ബ്രഷസ് ഇനാമൽ മായാനും ഗംസിന് മുറിവുണ്ടാക്കുകയും ചെയ്യുന്നു. വായയുടെ പിൻഭാഗം വരെ വൃത്തിയാക്കാൻ ബ്രഷിന്റെ ഹെഡ് ചെറുതാണോ എന്ന് നിങ്ങൾ കൃത്യമായും ശ്രദ്ധിക്കണം. ടൂത്ത് ബ്രഷുകൾ മൂന്ന് മാസത്തിലൊരിക്കൽ നിങ്ങൾ മാറ്റേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ടൂത്ത് ബ്രഷിന്റെ നാരുകൾ വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ബ്രഷ് മാറ്റേണ്ടതാണ്. ഫ്ലൂറൈഡ് റിച്ച് ആയിട്ടുള്ള പേസ്റ്റുകളാണ് എപ്പോഴും നല്ലത്. ഫ്ലൂറൈഡുകൾ പല്ലിന് ശക്തി നൽകുകയും ഡീകേ ചെയ്യുന്നതിൽ നിന്നും തടയുകയും ചെയ്യുന്നു. സെൻസിറ്റിവിറ്റി ഉള്ള ഒരാളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് അനുയോജ്യമായ പേസ്റ്റ് ഒരു ഡോക്ടറിനെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഇൻഫോർമേഷനായി DentEasywithMJ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.